Here it is. Here it is. ഇതാ ഇവിടെ. ആരെങ്കിലും നമ്മോട് ഏതെങ്കിലും വസ്തു ആവശ്യപ്പെട്ടാൽ here it is എന്ന് പറഞ്ഞ് കൊടുക്കുക. For example, a glass of water please. ഒരു ഗ്ലാസ് വെള്ളം തരാമോ? Here it is. ഇതാ ഇവിടെ. Where is my umbrella? എന്റെ കുട എവിടെയാണ്? Here it is. ഇതാ ഇവിടെ. ഓക്കെ, ഇനി നമ്മോട് ആവശ്യപ്പെടാതെ, ഓക്കെ, നാം ഏതെങ്കിലും വസ്തു മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ ഹിയർ ഈസിന് ശേഷം ആ വസ്തുവിന്റെ പേർ പ്രത്യേകം ചേർക്കുക. For example, here is my address. Okay, here is my address. ഇതാ എന്റെ address. Here is the change. ഇതാ ചില്ലറ. Here is the change. Okay, here is a gift for you. ഇതാ നിനക്കായി ഒരു സമ്മാനം. അപ്പോൾ ഇതിനു മുൻപ് നമ്മൾ ഹിയർ ഈസും ഇനി ആരെങ്കിലും നമ്മോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ here it ഈസും ചേർക്കുക. ഓക്കെ.